ഹായ് ചങ്കള, വി വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. Vadamukku Bengali ഇതാ തുടങ്ങുന്നു. ചാവി കാർമുണ്ട്. ഇല്ലില്ല, ലോക്കായിട്ട് പണി പാളി. ലോക്കായ ഓട്ടോമാറ്റിക്കാ?
അല്ലല്ല, ചാവിയോടെ.
അപ്പൊ നമ്മളെ പ്രവാസി തട്ടെ നാളെ പോണ മുത്ത് മുതലാണ്. ഇത് നമ്മളെ ചങ്ക് ബ്രോ. അപ്പൊ ചങ്ക് ബ്രോന്റെ വണ്ടി ഒന്ന് നമ്മളൊന്ന് ഓടിക്കാൻ വേണ്ടിട്ട് പോവാണ്. ആഷിക്ക് ഏത് സ്ഥലത്താണ് മുസ്തഫയില്? 32-ല്. അപ്പൊ നമ്മളെ അള്ളിയും 16-ലുണ്ട് കേട്ടാ. ഓക്കെ, നമ്മളെ ബ്ലോഗ് കണ്ടിട്ട് അളിയനക്ക് കാണാം.
എന്തെങ്കിലും കൊടുക്കാൻ.
അളിയയിലുണ്ട്. എന്നാ ഇന്നൊന്ന് പിടിക്കും, ഇന്നൊന്ന് പിടിക്കണം. ഇത് ചങ്കള നമ്മളെ ലഹരിക്കെതിരെ എന്നുള്ള നിഷാദിന്റെ ഫിലിമിലുണ്ടായിരുന്ന ഗുണ്ടയാണ് കേട്ടോ. അടിപൊളി ഗുണ്ടയാണ്. അപ്പൊ നമ്മളെ ചങ്ക് ബ്രോയും കൂടിയിട്ടാണ് നമ്മളെ രോഷി നമ്മളെ അബുദാബി ദുബായിലൊക്കെ കുറെ കാലം കറങ്ങി അടിച്ച് വീണ്ടും നാട്ടിലേക്ക് എത്തിയ ഒരു പ്രവാസിയും കൂടിയാണ്. അപ്പൊ ചങ്കള സുഹേലിന്റെ അവിടെ ഇരുന്ന് തെങ്ങേറ്റട്ടാ. അപ്പൊ ഇന്ന് നമ്മള് ഒരു മരണം ഉണ്ടായിരുന്നു ഇവിടെ, എന്താണ് വടമുക്കിൽ തന്നെ. അപ്പൊ അവിടെ പോയി വന്നതിന്റെ ശേഷമാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. മരിച്ചിടത്തൊക്കെ പോയി വന്നതിന്റെ ശേഷം നമ്മളെ ചെറുക്ക് പത്തായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയി വന്നതിന്റെ ശേഷമാണ് സുഹേലിന്റെ അവിടെ ഒരു 10 തെങ്ങുണ്ടായിരുന്നു. ആ തെങ്ങ് കയറാൻ വേണ്ടിയിട്ട് വന്നതാണ്. സുഹേലിന്റെ വണ്ടിയാണ് ഇപ്പോൾ കിടക്കണത്. ഞാനിങ്ങോട്ട് നീക്കിട്ടത്. എന്റെ വണ്ടി ഈ സൈഡിലും കിടക്കുന്നുണ്ട്. കണ്ടാ നമ്മളെ ചങ്ക് പ്രവാസിമാരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ പ്രവാസി നാളെ പോവുകയാണ് ഒരാൾ അല്ലേ? നാളെ എപ്പോഴാണ് പോണേ? ഉച്ചയ്ക്ക്. നാളെ ഉച്ചയ്ക്ക് പോവും. നമ്മളെ സമീർത്താന്റെ മോനാണ്. നമ്മളെ തെങ്ങേറിയ തേങ്ങയൊക്കെ അതാ ഇളനീരൊക്കെ അതാ ഇവിടെ കിടക്കണതൊക്കെ ഒന്ന് ചെത്തി കൊടുക്കാണ്ട്. ഇപ്പം ഏകദേശം 12 മണി ആയിക്കണിട്ടാ. ഞാൻ അടുത്ത സന്ദർശന കേന്ദ്രം എവിടെയും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് നോക്കട്ടെ. ഒരു സ്ഥലത്തും കൂടി ഉണ്ട്. അപ്പോൾ ഇത് കണ്ടിരിക്കണം. നിങ്ങൾ കണ്ടിരുന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഞാൻ എവിടെ പണിക്ക് പോകണേ, എന്താ കാര്യങ്ങളെന്നൊക്കെ. ഓരോ ദിവസത്തെ ഓരോ ദിവസത്തെ എപ്പിസോഡുകൾ ഇതിൽ ഇട്ടുകൊണ്ടിരിക്കും. അപ്പം ഇന്ന് 27-ാം, ഇന്ന് 27-ാം തീയതി അല്ലടാ, ഓഗസ്റ്റ് 27, ഓഗസ്റ്റ് 27-ആണ്. അപ്പം ഞാൻ 28-ാം തീയതിക്കലത്തെ വിശേഷം 28-ാം തീയതി വരും കേട്ടോ. ഓരോ ദിവസം ഓരോ ദിവസത്തായിട്ട് വന്നുകൊണ്ടിരിക്കും. ബഷീഖാന്റെ അടുത്ത ഇളനീര് ചെത്തേട്ടാ. ബഷീഖാന്റെ അടുത്ത ഇളനീര് ചെത്ത് പറയും. ഇതമ്മ മാല ഇളനീര് വെട്ടിയിട്ടുണ്ട് തിന്ന്.
എന്നാ കുടിച്ചോ.
ചാവി കാർമുണ്ട്. ഇല്ലില്ല, ലോക്കായിട്ട് പണി പാളി. ലോക്കായ ഓട്ടോമാറ്റിക്കാ?
അല്ലല്ല, ചാവിയോടെ.
ചാവി എൻ്റെ ഉള്ളിൽ.
ഉള്ളിലാ, ഉള്ളിലിട്ടെങ്ങനെ
അങ്ങനെ അങ്ങനെ ലോക്കാവോ? വണ്ടി വിചാരിച്ച് ഞാൻ ഒരുപാട് വണ്ടി മേടിച്ചിട്ടുണ്ട്.
കാര്യമില്ല, ഒരു ചാവി എൻ്റെ അതിന്റെ ചാവി.
ഇങ്ങനെ ഒരു വണ്ടി ആദ്യമായിട്ടാണ്. അത് ലോക്ക് ഓപ്പൺ ആയില്ല. നിങ്ങൾ പേടിപ്പിക്കലിട്ടാ എന്തായാലും.
രണ്ട് ചാവി ഉണ്ടായിന്, ഒന്നെടുത്തിട്ടില്ല. അതാ അത്.
എന്നാലും ഇങ്ങനെ അപ്പൊ മതി, ഇത്രയൊക്കെ മതി ഇന്നത്തെ വിശേഷം അല്ലേ?
ഓക്കെ.
ഈ ചങ്കിനും കൂടിയിട്ട് എടുത്തതാണ്.
ഞാൻ പറഞ്ഞിട്ട് പറ്റില്ല.
എടുത്തോട്ടെ, നമ്മള് പമ്പിൽ നിന്ന് വെള്ളം കുടിച്ചിട്ടുള്ളതല്ലേ അല്ലേ? നമ്മ നാട് നാട്ടുകാരും ഉണ്ടാവണോ?
പമ്പിൽ വെട്ട വ്യക്തിയാണ്.
അപ്പൊ ഞങ്ങള് തെങ്ങരാൻ വേണ്ടി വന്നിട്ട് ഞാൻ എടുത്തുവെച്ച വണ്ടി അങ്ങനെ തന്നെ ഞാൻ തന്നെ അങ്ങട് മാറ്റിട്ട് കൊടുക്കാം കേട്ടാ. എടാ ചാവി എവിടെടാ? ചാവിയാട്ട് ചൂലുണ്ടാക്കാൻ വേണ്ടിട്ട് ഓല ആയി കേട്ടാ. ഹായ് ചങ്ങളെ, അപ്പോൾ ചോറിനൽ കഴിഞ്ഞിട്ട് പോവാണ്ടാ. മൂച്ചക്കൂട്ടത്തിൽ തെങ്ങേറ്റം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ 3 മണിയായിപ്പോൾ ചോറിനിട്ട് റെസ്റ്റ് എടുക്കുകയായിരുന്നു. അപ്പോൾ ഇനി ഒരു ചെറിയ പരിപാടിയും കൂടി ഉണ്ട്. ഇന്നലെ ഇപ്പോൾ ആകെ 550 ഉറുപ്പ്യക്ക് പണിയെടുത്തിട്ടുള്ളൂ. അപ്പോൾ 800 ഉറുപ്പ്യക്കെങ്കിലും പണിയെടുക്കണ്ടേ. അപ്പോൾ ഞാൻ അടുത്ത സന്ദർശന കേന്ദ്രത്തിലേക്ക് പോവുകയാണ്. ഞങ്ങളെ ഇവിടെ കൊടുന്ന് വണ്ടി നിർത്തിക്കട്ടെ. ഞാൻ അവരെ വീട്ടിലേക്ക് തെങ്ങേറാണ്ട്. അപ്പോൾ ഇവരെ വീട്ടിലേക്കാണ്ട് കയറ്റിയിരുന്നു. വണ്ടി റോട്ടിലാണ്. ഈ ടൈനിങ് ആയ കാരണം വണ്ടി ഒന്നും കയറ്റിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ തെങ്ങേറ്റം ഇവിടുത്തെ കഴിഞ്ഞിട്ടാ. ഇപ്പോൾ നമ്മൾ പോവാണ്. വടമുക്കിൽ തന്നെയാണ്. ഇങ്ങനെ തേങ്ങതാ. ഇപ്പോൾ നമ്മൾ പോട്ടെ, ഇവിടുത്തെ പരിപാടികൾ കഴിഞ്ഞ് ഇവിടെ 7 തെങ്ങായിരുന്നു. അപ്പോൾ ഞങ്ങളെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് പോവാണ് കേട്ടോ. നമ്മളെ വണ്ടി ഇതൊക്കെ എടുക്കണേ, നമ്മൾ പോട്ടെ. ബഷീർ ഖാൻ്റെ വീടതാ, അവിടെ നമ്മൾ തെങ്ങേറലുള്ളതാണ്. അപ്പോൾ ഞങ്ങളെ ഇവിടെ പുഷ്പരൻ ഇവിടെ ഉണ്ട്. ബിൻസിൻ്റെ അവിടെയാണ് പണി. ഇവിടെ 2 തെങ്ങേറാൻ വേണ്ടിയിട്ട് വന്നതാണ്. 2 തെങ്ങ് ഇവിടെ കയറിയിട്ടിട്ടുണ്ട്. ഓലൊക്കെ എടുക്കണില്ലേ, ഇവിടെ കയറിയിട്ടിട്ടുണ്ട്. നമ്മളെ കൂടെ വണ്ടിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി സുമതിയമ്മായിയുടെ വീട്ടിലേക്ക് പോകാണ്ട് ഒരു 2 തെങ്ങും കൂടി അവിടെയും കയറാണ്ട്. അപ്പോഴേ ഇപ്പം ഇന്നത്തെ പരിപാടി കഴിയുള്ളൂ. ബിൻസിൻ്റെ അവിടെ എത്തിയിട്ടുള്ളൂ. ബിൻസിൻ്റെ അവിടെയാണ് പോയി കാണുന്നത് കേട്ടോ. ഇതാണ് വീട്, കണ്ടില്ലേ, ഓല വെട്ടിയിട്ടുള്ളത്. പിന്നെ വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. നമ്മൾ വണ്ടിയിൽ കയറിക്കണട്ടെ, ഡോറടക്കാണ്ട്. അയ്യോ, നമ്മളമ്മായിയുടെ അവിടേക്ക് പോണ തീരുമാനം. ഫസിൽഖാൻ്റെ അവിടെ വണ്ടി നിർത്തിയിട്ട് പോവാണ്, തറവാട്ടിലേക്ക് പോവാണ്. ഇപ്പം നമ്മൾ തറവാട്ടിലേക്ക് പോവാണ് 2 തെങ്ങേറാൻ വേണ്ടിയിട്ട്. നമ്മളെ തറവാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ആരും കാണാൻ ചില വയലൊക്കെ അടച്ചിട്ട് കിടക്കണ്ട. അമ്മായിയാ പോ. ഞാൻ പോവാട്ടാ, ടാറ്റ തരാ. Okay bye bye. ഇജ്ജ് പോരാ, എന്റെ വണ്ടി അടുത്തേക്ക് പോരാ, എന്റെ കൂടെ പോരെ, പോരാ. ഞാൻ പോട്ടെ, വണ്ടി കണ്ടോ ഇജ്ജുണ്ടാ? അപ്പൊ ഞാൻ പോവാട്ടാ. അപ്പൊ നമ്മളെ തറവാട്ടിലിരുന്ന് തെങ്ങേറ്റം കഴിഞ്ഞിട്ട് പോവുകയാണ്. പോവാണേ പോവാണേ.
നമ്മളെ വല്യമ്മതാ വല്യത്. അപ്പൊ ഞാൻ ഏറ്റിട്ട അസുൽഖാൻ്റെ വണ്ടി നിർത്തിയിട്ടുള്ളത്. പോവാണ്, ദീപം കാട്ടാനായിക്കിട്ടാ. നേരെ വൈകിക്കണ്, കുറേ ദിവസമായി പറയൽ തുടങ്ങിയിട്ട്. പോരാ, ഇനി വണ്ടിയിൽ വരണ, കൊട്ട വണ്ടിയിൽ വരണ. ആരുടെ തല വേണ്ട എന്റെ വേണ്ട ജി. ഞങ്ങൾ അസുൽഖാന്റെ ഫ്രണ്ടിലാണ് കേട്ടോ നിർത്തിയിട്ടുണ്ടായിരുന്ന വണ്ടി. ഇതാണ് നമ്മളെ ബാങ്കിൽ അസുൽഖാന്റെ വീട്. Hi, bye bye, see you, tata, bye bye. പോണേ, ബൈ ബൈ. അല്ലാ. അപ്പൊ ഞാൻ എന്നാ പോവാണ്ട, ഓടിപ്പോയി. ഇതില് കൊട്ടവണ്ടിയിൽ എന്തോ ഇട്ടിട്ട് ഞാൻ ബാക്ക് എടുക്കട്ടെ. സുൽഖാന്റെ അവിടെയാണ്. അപ്പൊ ഇന്നത്തെ കലാപരിപാടിയോട് പൊളച്ചിട്ട് അവസാനിക്കാൻ പോവാണ്.